റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
ചാലിശ്ശേരിയിൽ കൃഷിനാശം വിതയ്ക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നു. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായിരുന്നു പന്നിവേട്ട. ചാലിശ്ശേരി പഞ്ചായത്തിലെ കർഷകർക്ക് ഭീഷണിയായുള്ള കാട്ടുപന്നി ശല്യത്തിന് പരിഹാരമായാണ് പന്നികളെ വെടിവെച്ചു കൊന്നത്. ഏറെക്കാലമായി പഞ്ചായത്തിലെ വിവിധ പാടശേഖരങ്ങളിൽ പന്നി ശല്യം രൂക്ഷമാണ്. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് അധികൃതരുടെ നിർദ്ദേശപ്രകാരം ലൈസൻസ് തോക്കുള്ളവരുടെ സംഘം സ്ഥലത്തെത്തി പന്നികളെ വെടിവെച്ചു കൊന്നത്. മലപ്പുറം സ്വദേശികളായ അലിയുടെ നേതൃത്വത്തിലുള്ള 15-ഓളം പേരടങ്ങുന്ന സംഘമാണ് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. കരുണ പാടശേഖര സമിതി പ്രസിഡന്റ് അബ്ദുൽ ജലീൽ മറ്റു അംഗങ്ങളും ഇവർക്കാവശ്യമായ സഹായങ്ങൾ ലഭ്യമാക്കി. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പിന്തുണയോടുകൂടി 11-ാം വാർഡിലെ പാടശേഖര സമിതി അംഗങ്ങൾ പന്നികളെ പിടികൂടാനുള്ള ഒരുക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പന്നിശല്യം രൂക്ഷമായ ഈ അവസരത്തിൽ എല്ലാവരും ഉണർന്നു പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേകിച്ച് കൃഷിഭവനും ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തും, അതിൽ പ്രത്യേകം അഭിനന്ദിക്കേണ്ടത് നമ്മുടെ വാർഡ് മെമ്പർ അല്ല വീരാൻകുട്ടിയാണ്. പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എ വി സന്ധ്യയും അവരെല്ലാവരും, അതുപോലെ തന്നെ കർഷക സുഹൃത്തുക്കളും പാടശേഖര സമിതികളും എല്ലാവരും ഉണർന്ന് പ്രവർത്തിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചാറ് പന്നികളെ പിടിക്കാൻ നമുക്ക് സാധിച്ചു. ഇതുപോലെ എല്ലാ പ്രവർത്തനങ്ങളും, ഈ പ്രവർത്തനങ്ങളും എല്ലാവരും ഒരു ഭാഗമാക്കുകയാണെങ്കിൽ എല്ലാ വാർഡുകളും നമുക്ക് പന്നിശല്യം കുറെ കുറഞ്ഞു കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനെല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരു വാർഡിൽ നിന്ന് മാത്രം പിടിച്ചിട്ട് കാര്യമില്ല. കാരണം എല്ലാ വാർഡുകളിൽ നിന്നും പിടിച്ചാലേ, ഒരു വാർഡിൽ നിന്ന് പിടിച്ചാൽ അവിടുത്തെ കഴിഞ്ഞാൽ മറ്റു വാർഡിൽ നിന്ന് ഈ വാർഡിലേക്ക് വരും. അതുകൊണ്ട് കംപ്ലീറ്റ് പന്നി ശല്യം ഒഴിവാകണമെന്നുണ്ടെങ്കിൽ എല്ലാ പാടശേഖര സമിതി, 12 പാടശേഖര സമിതികളുടെ 12 പാടശേഖര സമിതികളും 15 വാർഡുകളും ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം.